ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SNS വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ, അതുപോലെ പ്രേക്ഷകർക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഏകദേശം 9 മാസത്തോളമായി കുനിയിൽ പ്രദേശത്ത് ആരംഭിച്ചിട്ടുള്ള RBM fitness അക്കാദമിയുടെ കരുത്തരായിട്ടുള്ള 6 യുവാക്കളുടെ യാത്രാ വിവരണങ്ങളാണ്. അവർ ഇപ്പോൾ ഏകദേശം ഇവിടെ അടുത്ത് 200അല്ലേ, 200ഓളം കിലോമീറ്റർ സൈക്കിള് സവാരിയിൽ വയനാട്, അതുപോലെ 900 കണ്ടി എന്നീ പ്രദേശങ്ങളിലൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്. അവരുടെ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. അവരുടെ യാത്രയിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടാം. മിസ്റ്റർ ജലീസ് കോളക്കോടൻ, ഷഫീർ, ഇനീഷ്യൽ KK, Shemi KM, Rihab, അതുപോലെ തന്നെ അൻഷാദ്, രൂപേഷ്. ഇത്രയും ഈ 6 പേരാണ് ഈ യാത്രക്ക് തുടക്കം കുറിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ, നമ്മൾ ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇവരുടെ വിശേഷങ്ങളിലൂടെ ഒന്ന് കടന്നു പോവാം.
അപ്പോൾ നിങ്ങൾ പ്രേക്ഷകരോട് പറഞ്ഞ മാതിരി ഈ ഇങ്ങനൊരു യാത്രക്ക് തുടക്കം കുറിക്കാൻ, 6 പേര് യാത്രക്ക് തുടക്കം കുറിക്കാനുണ്ടായ ഒരു സാഹചര്യം ഒന്ന് പങ്കുവെക്കാമോ?
ആദ്യമായിട്ട് RBM fitness അക്കാദമിയോടും അതിൻ്റെ കോച്ച് റിബാസ് മസായിയോടും ഞങ്ങൾ പിന്നെ നന്ദി അറിയിക്കുകയാണ്. കാരണം ഞങ്ങൾ 6 പേരും പിന്നെ കൃത്യമായിട്ട് യാതൊരു സൈക്കിൾ സവാരി നടത്തി യാതൊരു പരിചയമില്ലാത്ത ആളുകളാണ്. ഞങ്ങൾ ഈ RBM fitness അക്കാദമിയിൽ ഒരുപാട് ആളുകളുണ്ട്, ചെറുപ്പക്കാരും മധ്യവയസ്കരും എല്ലാവരും ഉണ്ട്. പക്ഷെ ഒരു സമയത്ത് അതിൻ്റെ ഒരു സാഹചര്യം എങ്ങനെയാണ് ഇത് യാത്ര പുറപ്പെടാനുള്ള സാഹചര്യം എന്നുള്ളതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, പിന്നെ ഒരു കൂട്ടം ചെറുപ്പക്കാർ 17-20 വയസ്സായ ആളുകൾ പിന്നെ ഒരു ചലഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർ സാധാ പോകുന്ന പോലെ അവർ പോയി പിന്നെ വയനാട് ചുരം കയറി. അങ്ങനെ സാധാരണഗതിയിൽ ഗ്രൂപ്പിൽ വന്നു അവർക്കുള്ള സ്വീകരണവും കാര്യങ്ങളൊക്കെ നമ്മൾ RBM നൽകി. സീനിയർ ടീം ഈ വെല്ലുവിളി അവരുടേക്കാളും കൂടുതലായിട്ട് ഒരു ചലഞ്ച് രീതികൾ തയ്യാറാണോ വെച്ചു.
ഒരു ചലഞ്ച്.
കരുത്തനായ ഷെമി, സഫീർ, റിഹാബ്, നമ്മുടെ രൂപേഷ്, പിന്നെ അൻഷദ്, ഞങ്ങൾ ഒറ്റയടിക്ക് യാതൊന്നും ചിന്തിച്ചില്ല.
അൻഷാദ്,
ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്ത് വെല്ലുവിളി ഏറ്റെടുക്കല്ലേ ചോദിച്ചു. തീർച്ചയായിട്ടും ഏറ്റെടുക്കാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഗ്രൂപ്പിൽപ്പെട്ട ഇജാസ് പറഞ്ഞു, അവൻ 900 കണ്ടി റിസോർട്ട് അവിടെ നടത്തുന്നുണ്ട്. അവൻ പറഞ്ഞു, നിങ്ങൾ ചുരം കയറി വൈത്തിരി അവിടെ എത്തിയാൽ നിങ്ങൾക്കുള്ള എല്ലാ അക്കോമഡേഷനും ഫുഡും ആൻഡ് അക്കോമഡേഷനും എല്ലാ കാര്യങ്ങളും 3 പേർക്ക്, 3 പേർക്ക് മൊത്തത്തില്ല, 3 പേർക്ക് ഞങ്ങൾ ഏറ്റു പറഞ്ഞു.
എല്ലാ ചെലവുകളും 3 പേർക്കാണ്, മൊത്തത്തിലില്ല, 3 പേർക്ക്. ഓക്കെ ഓക്കെ
ചലഞ്ചും ക്ഷമയൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഊർജ്ജസ്വലമാണ്. ഏതൊരു കാര്യവും ഏറ്റെടുക്കാൻ തയ്യാറല്ല ആളുകളാണ്. പക്ഷേ സത്യത്തിൽ ഞങ്ങൾ 6 പേരും പിന്നെ ഫിസിക്കലായിട്ട് ഫിറ്റാണ് എന്ന് ഞങ്ങൾക്ക് തോന്നിയത് ഇത്തരത്തിലുള്ള ഈ ഒരു ചലഞ്ചിങ് ഏറ്റെടുത്തപ്പോഴാണ്. അപ്പോൾ ഈ ഓരോ ദിവസവും ടൈം ടു ടൈം ആയിട്ട് ഓരോ ദിവസവും അപ്ഡേറ്റ് ആയിട്ട് ദിവസങ്ങളായിട്ട് കൃത്യമായിട്ടുള്ള പ്രാക്ടീസാണ് RBM academy നൽകുന്നത്.
okay okay.
അപ്പോൾ
തീർച്ചയായിട്ടും അത് തന്നെ വേണമല്ലോ. അത്തരത്തിലുള്ള കയറ്റങ്ങളൊക്കെ കയറി പോകാനും വയനാടിന്റെ ആ ചുരങ്ങളൊക്കെ കയറി പോകാൻ അങ്ങനെ ഒരു ഫിറ്റ്നസ് തന്നെ അത്യാവശ്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
അതായത് നിങ്ങളുടെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഇതിന് കൃത്യമായിട്ടുള്ളത് ഭയങ്കര നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
കൃത്യമായിട്ടുള്ള പ്രാക്ടീസിൽ, അതെ, കൃത്യമായിട്ടുള്ള പ്രാക്ടീസ് അത് തന്നെയാണ് ഞങ്ങൾക്ക് ശരീരത്തിന് ഇത്ര ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായിരുന്ന ഇത്തരത്തിലൊരു യാത്രയിലാണ്.
ഓക്കെ,
ഇപ്പോൾ നോക്കി 6 പേര് ഞങ്ങൾ ഒരു ദിവസം സൈക്കിളിൽ വാങ്ങിയിട്ട് ഇപ്പോൾ 2 പേർക്കാണ് ഇവിടെ സൈക്കിളിൽ, രൂപേഷിനും സഫീറിനും വരുന്ന ഒരു കുറച്ച് ദിവസത്തിൽ പ്രാക്ടീസിൽ. ബാക്കിയുള്ള 4 പേരും സൈക്കിൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ബാക്കി ഇവർ 2 പേരും മാത്രമുള്ള സൈക്കിളിൽ. ബാക്കിയുള്ളവർക്ക് സുഹൃത്തുക്കളോടും മറ്റുള്ള ആളുകളോടും സംഘടിപ്പിച്ചും റെന്റിനെടുത്തിട്ടാണ് ഞങ്ങൾ ചലഞ്ചിങ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത് ഏറ്റെടുത്തിരിക്കും.
അതെ അതെ, ചലഞ്ച്
പക്ഷെ ഞങ്ങൾ ഒരു 3.5 മണിക്കൂർ കൊണ്ടാണ് ചുരം കയറ്റിയത്.
3.5 മണിക്കൂറാണ് നിങ്ങൾ ചലഞ്ച്.
സാധാരണ എല്ലാവരും 5 മണിക്കൂർ 4.5 മണിക്കൂറൊക്കെ എടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
ആ
ഞങ്ങൾ 3.5 മണിക്കൂർ കൊണ്ട് കയറ്റിയിട്ടുണ്ട്.
ഞങ്ങളുടെ ലീഡർ രൂപേഷായിരുന്നു.
ആ
രൂപേഷ് കൃത്യമായിട്ട് ഹെഡ് ആൻഡ് ടൈൽ എന്ന രീതിയിൽ കൃത്യമായിട്ട് ഓരോ ആളുകളെയും കൃത്യമായിട്ട് ക്ഷമയായിരുന്നു, ടൈൽ ഹെഡായിരുന്നു.
അതെ
ആ കൃത്യമായിട്ട് പിന്നെ ഞങ്ങളൊരു ലീഡർഷിപ്പ് എന്ന രീതിയിൽ ഓരോ ആളുകൾക്ക്, കാരണം പരിചയമില്ലാത്ത ആളുകളല്ലേ, പലതും സംഭവിക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും
ഈ ഗിയർ സിസ്റ്റത്തിൻ്റെ ഇത് കുറേ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കൃത്യമായിട്ട് രൂപേഷ് ലീഡ് ചെയ്ത് കൊണ്ടുപോയി കാര്യങ്ങൾ, ആ
കൈകാര്യം ചെയ്ത് അത് തന്നെയാണ് ഒരു ടീമിന്റെ വിജയം.
Yes
okay,
spirit, ഒരു leadership quality ആ കാര്യങ്ങൾ.
yes right, leadership.
തീർച്ചയായിട്ടും.
പിന്നെ നമ്മളൊരു ഫോട്ടോഗ്രാഫറാണ്. ഞങ്ങളെ ഇതിലെ ഒരു ഗ്ലോഡയാണ്, ഒരു കമ്പനിയാണ് ഇത്, ഗ്ലോഡ സാനിറ്റൈസറിൻ്റെ ഗ്ലോഡ കമ്പനി.
അതെ,
അത് പിന്നെ അപ്പോൾ കൃത്യമായിട്ട് ഒരു ഫോട്ടോഗ്രാഫി ഉള്ളതാണ്. നിങ്ങൾ റഹാബിനൊക്കെ അറിയാം, പിന്നെ സെയിൽസ് മാരുതിൻ്റെ സെയിൽസ് വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്. പിന്നെ നമ്മളെ രൂപേഷ് ഫാർമസിസ്റ്റാണ്, പിന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറാണ് അൻഷദ്, ഷെമി പ്രവാസിയാണ്, ബിസിനസ്സാണ്, എല്ലാ കാര്യങ്ങളും.
രൂപേഷ് പ്രവാസി, മെക്കാനിക്കൽ പ്രവാസി.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇവർക്ക് പരിചയമില്ലാത്തൊരു ആളുകളാണ്. ഒരു ചലഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് പോകുമ്പോൾ ഒരുപാട്
ഓക്കെ ഓക്കെ,
സത്യം പറഞ്ഞാൽ ഭക്ഷണത്തിന്റെ വില അറിഞ്ഞു നമ്മള്.
കാര്യങ്ങൾ
അതല്ലേ.
എന്ത് ഭക്ഷണത്തിന്റെ ടേസ്റ്റ്
ഭക്ഷണം നിങ്ങൾ ടേസ്റ്റ് അതല്ല, ഭക്ഷണം നിങ്ങൾ സ്പോൺസർ ചെയ്തതാണോ അതോ നിങ്ങൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് ക്യാഷ് എടുത്തിട്ടാണോ അതോ
അത് വയനാട് എത്തി കഴിഞ്ഞാൽ സ്പോൺസർഷിപ്പാണ്. അതുവരെ നമ്മള് അതല്ല, നമ്മളെ കയ്യിൽ കുറച്ച് ഓറഞ്ച്, കുറച്ച് ഈത്തപ്പഴം, കുറച്ച് ബദാം, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു.
സ്പോൺസർഷിപ്പ് ആണല്ലേ? ഓക്കെ ഓക്കെ. ആ,
അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഇത്രത്തോളം അതിന് ടേസ്റ്റ് ഉണ്ട് എന്നുള്ള.
വിശപ്പ് അറിയുമ്പോഴല്ലേ അതിന്
അതെ അതെ അതെ
എല്ലാവർക്കും അതെ
ടേസ്റ്റ് അറിയുള്ളൂ.
3
അതെ അതെ
എന്തായാലും എല്ലാം കൊണ്ടും ഭയങ്കര ഒരു എന്താ പറയാ എനർജറ്റിക് ആണ്.
എനർജറ്റിക് ആയിരുന്നു
അതുപോലെ തന്നെ എന്നും മനസ്സിന്റെ അകത്താണ് സൂക്ഷിച്ചു വെക്കാൻ ഒരു വലിയൊരു അനുഭവമായി മാറില്ലേ?
മനസ്സ്. അത് ഒരിക്കലും വിചാരിച്ചില്ല ഒരു വയനാട് ചുരം ഞങ്ങൾ സൈക്കിളിൽ ചവിട്ടി കയറ്റും എന്നുള്ളത് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
തീർച്ചയായും
പിന്നെ വയനാട് ചുരം കയറുന്ന സമയത്ത് യാത്രക്കാരോട് വാഹനക്കാർ ഞങ്ങൾ ഓണടിച്ച് ബുദ്ധിമുട്ടാക്കി അന്നൊന്നുമില്ല.
ഇല്ല ഇല്ല,
നമ്മൾ ആരെങ്കിലും ഇവിടുന്ന് ഒന്ന് ഇരിക്കുകയാണെങ്കിൽ മറ്റുള്ള ആളുകൾ എന്താണ് പ്രശ്നം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആളുകളൊക്കെ വളരെ ഭയങ്കര സഹകരണമായിരുന്നു.
സഹകരണമാണ്, നല്ല സഹകരണം എല്ലാവർക്കും.
അതാണ് അതിന്റെ ടീമിന്റെ വിജയം തന്നെ അതാണല്ലോ.
അതെ അതെ, കൃത്യമായിട്ട് ഒരുപാട് അനുഭവങ്ങൾ ഈ യാത്രയിൽ കൂടി ഞങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
എന്തായാലും നിങ്ങൾ ഓക്കെ ഓക്കെ, ഇനി അടുത്ത എന്തെങ്കിലും ചലഞ്ച് ഉണ്ടോ അതോ ഇനിയൊരു യാത്ര പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാമോ? എന്താണ് അതിനെ കുറിച്ചുള്ള ഒരു കാര്യങ്ങൾ?
തീർച്ചയായിട്ടും ഞങ്ങളങ്ങനെ ഒരു പ്ലാനിംഗ് ഒക്കെ ഉണ്ട്. ഓൾ കേരള പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഗുഡ്.
ബട്ട് എല്ലാവരും ഒന്ന് ഫിറ്റ്നസ് ഒന്ന് ഓക്കെ ആയിട്ട്.
ഓക്കെ ഓക്കെ,
സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളൊക്കെ എന്നെ സംബന്ധിച്ച് ഞാനൊരു 3 മാസമായി RBMൽ ചേർന്നിട്ട്.
അതെ അതെ
അതിന് മുമ്പ് ഞാൻ കൊടവയറും തടിയൊക്കെ ആയിരുന്നു. 43 വയസ്സായി. പക്ഷേ വളരെ വീക്കായിരുന്നു, ഫിറ്റ്നസ് വളരെ വീക്കായിരുന്നു.
അതെ അതെ,
മൊസായിയുടെ ഡെയിലിയുള്ള ഡെയിലി പ്രാക്ടീസ് കൊണ്ട് ഇപ്പോൾ എനിക്ക് തന്നെ ധൈര്യമായി ഏത് മലയും കയറാം, എങ്ങനെ.
കൃത്യമായിട്ടുള്ള പ്രാക്ടീസ്.
ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ സപ്പുവിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഞങ്ങളിത് കയറിയല്ലോ,
ആ, പോയിട്ടുണ്ട് പോയിട്ടുണ്ട്, തീർച്ചയായിട്ടും.
നമ്മളിപ്പോ രണ്ടാമത്തെ വീഡിയോസ് ആണ് ഈ RBMന്റെ കീഴിൽ ചെയ്യുന്നത്.
അതെ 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 ചെയ്യുന്നത് സപ്പുവിൻ്റെ നേതൃത്വത്തിൽ ആ ചെക്കുമെന്ന് മലൊക്കെ അതിലൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര പ്രചോദനമായിരുന്നു.
ഓക്കെ ഓക്കെ.
ആ പ്രചോദനവും ഞങ്ങളെ ഫിറ്റ്നസ്സും ഇപ്പോൾ ഫുൾ ഫിറ്റ്നസ്സും ഓക്കെയാണ് RBMൽ വന്നതോടുകൂടി.
വെറും പ്രാക്ടീസ് എന്ന രീതിയിലല്ല RBM ഔട്ട്ഡോർ
outdoor, അതായത് പ്രകൃതിയെ ആസ്വദിക്കുക, അതല്ലേ പ്രകൃതിയുടെ
അതെ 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 അതെ
സൺഡേകളിലൊക്കെ നമ്മൾ ഈ സൈക്ലിങ് അതുപോലെ തന്നെ ട്രക്കിങ് പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക്
ഇതിൽ
ഇതിന്റെ
ഓരോ
ഉൾപ്പെടുത്തുന്നുണ്ട്.
മെയിൻ എന്താ വെച്ചാല് ഫുഡ് കൺട്രോൾ ഇല്ല, നമുക്ക്
കരിക്കുലമായിട്ട് നമ്മൾ കൃത്യമായിട്ട് ഇതാക്കുന്നത്.
അതെ അതെ, വർക്കൗട്ട്, അതാണ് വർക്കൗട്ട് ചെയ്യുക, ഫുഡ് അടിക്കുക അല്ലേ?
വേണ്ടത് കഴിക്കുക, അതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്യുക, അതാണ് ഇതിന്റെ പോളിസി.
ഫുഡ് അടിക്കാത്ത അത്ര.
എന്തായാലും
ഇനി അടുത്ത ഞായറാഴ്ച ഞങ്ങള് പിന്നെ പൊറോട്ട അല്ല പൂളിയും കപ്പയും ബീഫും ഉണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് അത് വളരെ ഒരു ഗംഭീര അടിപൊളി ഒരു പ്രോഗ്രാമാക്കി മാറ്റണം.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ പോന്ന് പോന്ന് ഇപ്പോൾ കൂടത്തായി എത്തി.
ആറാണ്.
ഇപ്പോൾ സമയം 4:20. ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾ കൂടത്തായി എത്തി. പിന്നെ ഞങ്ങൾക്ക് അധികം ബ്ലോഗ് ചെയ്യാനൊന്നും അറിയില്ല, ഞങ്ങൾ ബ്ലോഗർമാരല്ല. ഞങ്ങളെ കൂടെ എല്ലാം ആകെ ഒരു മാഷാണ്, ജലീസ് മാഷ്. വേറെ ഞങ്ങളെല്ലാവരും സാധാരണക്കാരാണ്.
അവ 40 വയസ്സായ
അപ്പോൾ ഞങ്ങൾക്ക് ശീലമല്ല.
ഞങ്ങൾക്ക് വ്ളോഗ് ചെയ്തൊന്നും ശീലമല്ല പൊതുവെ.
അപ്പോൾ ഞങ്ങൾക്ക് കഴിയുന്ന അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യുക.
നമ്മളെ ഈ യാത്രക്ക് ഒരു ഉദ്ദേശം നമുക്ക് ചുരത്തിന് മുകളിലെത്തിയിട്ട് പറയാല്ലേ.
വിശദമായിട്ട് ഞങ്ങളെല്ലാം പറഞ്ഞുതരും. പിന്നെ കൂടെ ഉള്ളത് അൻഷദ്, ഷഫീർ, രൂപേഷ്, റിഹാബ്, ജലീസ് മാഷ്.
അതെ അതെ അതെ. ഞാന്
ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളിതാ ഒന്നാം ചുരത്തിലെത്തി. ഇനി കയറ്റം കയറാൻ പോവാണ്, ചുരം കയറാൻ പോവാണ്.
എവിടെ നമ്മളെ കാണില്ല.
ഇതാണ് എല്ലാവരും. റിഹാബ്, അൻഷദ്, ഷഫീർ, രൂപേഷ്, ജലീസ്, ഹായ്.
ഞങ്ങൾ ആരും ഇതുവരെ ഒരു സൈക്കിൾ യാത്ര നടത്തി യാതൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകളാണ് ഞങ്ങള്.
നിങ്ങളെ വയസ്സൊന്ന് പറഞ്ഞെടുത്താണ്, നിങ്ങളെ വയസ്സൊന്ന് പറഞ്ഞെടുത്താണ്.
പക്ഷേ ഇതൊരു എനിക്ക് 42 ഇയറായി.
ഇതാ അപ്പോൾ ഓക്കെ, ഇനി കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് തരാം.
ഇത് നമ്മുടെ സുഹൃത്ത് ഷമീം. അതെ, ഞങ്ങൾക്ക് ആർക്കും ഒരു എക്സ്പീരിയൻസ് ഇല്ല, സൈക്കിൾ യാത്ര നടത്തി യാതൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത.
ഞങ്ങളോട് അറിയുന്ന മാതിരിയൊക്കെ എല്ലാം പറഞ്ഞു തരാം.
പക്ഷേ ഒരു ചലഞ്ചിങ്ങിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ RBM എന്ന ഫിറ്റ്നസ് അക്കാദമിയെ പ്രതിനിധീകരിച്ചിട്ടാണ് ഞങ്ങൾ വരുന്നത്.
ഇതൊരു ഗ്രൂപ്പിൽ വന്ന ഒരു വെല്ലുവിളിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ചുരം കയറാനുള്ള പ്ലാൻ ഇട്ടത്.
ഓക്കെ.
അപ്പൊ ആ വെല്ലുവിളിച്ച ആള് വിചാരിച്ചത് ഞങ്ങൾ ചുരം കയറൂല എന്നുള്ള ആത്മവിശ്വാസത്തിലാണ്.
ഇതാണിതാ RBM
അപ്പോ ഞങ്ങള് ഒമ്പതാം വളവ് എത്തി കഴിഞ്ഞാല് ഞങ്ങൾക്ക് 900 കണ്ടിയിൽ ഒരു റിസോർട്ട് ഓഫർ ചെയ്തിട്ടുണ്ട്. റിസോർട്ട് ഫുഡ് അക്കോമഡേഷൻ, അവിടെ നിന്നുള്ള എല്ലാ എക്സ്പെൻസും ആ ഫ്രണ്ട്സ് ഇജാസ് അഹമ്മദ് KP ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. അതെ,
അപ്പൊ ഞങ്ങൾ യാത്ര ആരംഭിക്കുകയാണ്. ചുരം കയറി തുടങ്ങി. അതാ രൂപേഷും അൻഷാദ് ജലീസ്ക പോയി. ഷെമിവാക്ക പോയിക്കോളി.
ഭയങ്കര എക്സ്പീരിയൻസ് ആയില്ലേ സത്യത്തില്? ഭയങ്കര ഒരു
ഞങ്ങൾ എട്ടാം വളവിലെത്തി. അപ്പോൾ സ്ട്രെച്ചിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജലീസാക്ക് എന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു?
വല്ലാത്തൊരു ഫീലിംഗ്. അതായത്
നല്ല കാറ്റും.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാനൊന്നും ഒരിക്കലും ഇത് ചവിട്ടി കയറ്റുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം നമ്മളെ മോട്ടിവേഷൻ ഇത് ഞങ്ങളെ എവറസ്റ്റാ, ഇത് ഞങ്ങൾക്ക് എവറസ്റ്റാ. അതെ അതെ അതെ.
ആ ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിച്ചിരിക്കുകയാണ്. ഞങ്ങളിതാ വയനാട് ഗേറ്റിലെത്തി. ഇനി ഇവിടെ നിന്ന് ഒരു 35 കിലോമീറ്റർ കൂടെ. അതിപ്പോൾ ഞങ്ങൾക്ക് ഇനി ഒരു പ്രശ്നമല്ലാതായി മാറിയിട്ടുണ്ട്.
ഒരിക്കലും പ്രതീക്ഷയല്ല നമ്മളവിടെ എത്തുന്നത്.
അതെ, RBM fitness അക്കാദമിൻ്റെ കരുത്തരായ യങ്ങേഴ്സ് ഇതാ ഇവിടെ എത്തിയിരിക്കുന്നു. ബാക്ക് ബെഞ്ചേഴ്സ്. ആദ്യമായിട്ട് ഞങ്ങളെ ട്രെയിനർക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്, റിബാസ് മൊസായിക്ക് ഇങ്ങനെ ഒരു കയറാനുള്ളൊരു ചാലഞ്ച് ഞങ്ങൾക്ക് തന്നതിന്.
ഇതിന് മുന്നേ നമ്മൾ ചെക്കുന്നുമലയാണ് കയറിയത്.
അതെ അതെ, ചെക്കുന്നുമലയാണ് ഞങ്ങൾ ലാസ്റ്റ് കയറിയത്.
ഇനി ഞങ്ങളുടെ ടാർഗറ്റ് മൂന്നാറാണ്.
മൂന്നാറാണ് അപ്പൊ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണിത്.
ഞങ്ങളുടെ ടാർഗറ്റ്. എക്സ്പീരിയൻസ്
നിങ്ങളൊക്കെ കയറണം എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. അത്ര വലിയ റിസ്ക് ഉള്ള കാര്യമല്ല, ആർക്കും കയറാം. ഇവർ പറയുന്ന പോലെ അത്ര വലിയ റിസ്ക് ഉള്ള ഒരു കാര്യമൊന്നുമല്ല ഇത്, എല്ലാവർക്കും കയറാം. ഓക്കെ.
കാരണം നമ്മൾക്ക് ഒരു സൈക്കിൾ പിന്നെ പരിശീലനം ഒന്നും നടത്തിയിട്ടില്ല.
അതെ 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 അതെ.
ഒരു ദിവസം ഒന്ന്
ഒരൊറ്റ ദിവസത്തെ ട്രെയിനിങ്ങിലാണ് ഞങ്ങളിത് കയറിയിരുന്നത്. സഫീറിനതേ പറയണ്ടോ? ഓക്കെ.
ഓക്കെ, എന്താണ് ഇപ്പോൾ പറയാനുള്ളത്? നമ്മളിപ്പോൾ 900 കണ്ടിന്റെ ഏറ്റവും
ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിനേക്കാളും മുകളിലേക്കാണ് ഇപ്പൊ എത്തിയത്.
വളരെ ടയർഡാണ്. വളരെ ടയർഡ് എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോ കിടക്കാൻ പോവാണ്, അത്രയും ടയർഡാണ്.
കാരണം 900 കണ്ടിന്റെ ഒരു പ്രകൃതി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
Thank God, thank God.
അല്ലേ?
80 കിലോമീറ്റർ ഞങ്ങളിപ്പോ രാവിലെ 3 മണി മുതൽ ഇപ്പോൾ സമയം 5:30 ആയിട്ടുണ്ട്. 5:30 വരെ ആയപ്പോഴേക്ക് ഞങ്ങൾ 80 കിലോമീറ്റർ സൈക്കിൾ റൈഡ് ചെയ്ത് ഇവിടെ എത്തി.
ആ നായൂർക്കല്ലേ നമ്മൾ ഓഫ് റോഡ് കയറിയതിന്റെ എക്സ്പീരിയൻസ്?
അത് അയ്യോ ഒന്നും പറയല്ലേ, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ ആരെങ്കിലും പോരാൻ ഉണ്ടെങ്കിൽ, പോരാൻ താല്പര്യം ഉണ്ടെങ്കിൽ 900 കണ്ടിയില് ബ്ലൂംസിലേക്ക് പോരുക.
ഇപ്പൊ ഞങ്ങള് സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
കാടിനുള്ളിലാണിത്. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാല് കാടിനുള്ളിലാണ് ഈ ലൊക്കേഷനൊക്കെ. അടിപൊളി.
എല്ലാം ഉണ്ട്, എല്ലാ ബ്ലൂംസിൽ.
പിന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ.
പറയുന്നുണ്ടല്ലോ, ഓരോ ഇതും നമുക്ക് ബോഡിക്ക് നമുക്ക് ആ ഫിറ്റ്നസ് കിട്ടണം.
അതെ.
അതുകൊണ്ട് നമുക്ക് കാര്യമുള്ളൂ.
അതെ, അതെ, നമ്മളെ കൂടെ നടക്കാൻ വരുന്ന ടീമൊക്കെ ഉണ്ടാവില്ലേ, നമ്മളെ ഇതിലില്ലാത്ത
നമ്മൾ ഒരു 4 റൗണ്ട് നടന്നതിനോട് നമുക്ക് ആ ഫിറ്റ്നസ് കിട്ടൂല.
അതെ
ഓരൊക്കെ ഇങ്ങനെ നടക്കുകയല്ലാതെ അവർക്ക് മാനസികമായിട്ട് എന്ത് സമാധാനം കിട്ടാൻ മതി. കാരണം ഒരു ഇത് അല്ലാതെ ഓരോ ബോഡി ഓരോ പാർട്സ് നമ്മൾ ഫിറ്റ് ആക്കി കൊണ്ടുവരണം.
അതെ അതെ അതെ. പക്ഷെ ഞാനൊക്കെ ഉണ്ട്, എൻ്റെ മുട്ടുവേദനയോട് മസായി എന്താ പറഞ്ഞറിയോ, ഈ പോണ്ട, നീ ഒരിക്കലും പോകരുത്, എൻ്റെ മുട്ടിന് പ്രശ്നമാണ്, എനിക്ക് പോകരുത് ഞാൻ. പക്ഷെ നിങ്ങളൊക്കെ പോകുമ്പോ എനിക്ക് നമ്മളോട് സഹകരിക്കാതിരിക്കില്ല.
സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ ഡൗട്ട് എന്താ വെച്ചാൽ നിങ്ങൾ അഭിനയിക്കുകയാണോ മുട്ടിന് പ്രശ്നം
ആ
പോണ്ടെന്ന് പറഞ്ഞല്ലേ
ഉണ്ട് എന്നുള്ളത്.
ആ
മൊസായി രൂപേഷൻ വിളിച്ചു പറഞ്ഞു ബാബാക്കനെ കൊണ്ടോണ്ടാന്ന് പണി കിട്ടുന്ന്.
ആ പണി കിട്ടും അല്ല ഒക്കെ പറഞ്ഞ് മസായി ഓർ പറയുന്നത്.
പക്ഷെ അത് മൊത്തം ചവിട്ടി ആദ്യത്തെ ബാബാക്കനെ മുകളില്.
ആ പക്ഷെ ഞാൻ ഇതിൽ കടപ്പെട്ടിരിക്കുന്ന RBM മസായിനോടാ.
അതും MTB.
കാരണം നമുക്ക് വേണ്ട ഏത് പോയിന്റിലാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് ശരിക്കും മനസ്സിലാക്കിയിട്ടാണ് പോയിരുന്നത്.
അല്ല, ആ കാര്യത്തിൽ ഞങ്ങളെ സമ്മതിച്ചു.
കാരണം ഞാനൊരിക്കലും എന്നോട് പിന്നെ രവിഭാഷാണ് പിന്നെ ജലിസ്ക നിങ്ങൾ നാലാം വള വരെ ഒന്ന് എൻ്റെ ചവിട്ടി പോരു വെച്ചു, അപ്പൊ നോക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ പോകുന്നതാണ്.
അയാൾ അവിടെ ടോപ്പിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി രണ്ടാമതും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആദ്യം എന്റെ റിസൾട്ട് കാണിച്ചു ഞാൻ അയച്ച വീഡിയോ സമയം എടുക്കും. ഒരു പേടിയില്ലാത്ത മനുഷ്യൻ.
ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ റെഡി ആയിരിക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട്
പുട്ടും കടലയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിഞ്ഞിട്ട് ചെറിയ ട്രക്കിങ്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ തിരിക്കുകയാണ് ഇവിടുന്ന് ബാക്ക് ടു ഹോം. പിന്നെ പോണ വഴിക്ക് നല്ലൊരു അരുവിണ്ട്, അതിന് കുളിക്കണം. ഇതാണ് നമ്മളെ ഇജാസ് കാട്ടോ, ഇജാസ് അഹമ്മദ് KP എല്ലാ ബ്ലൂംസിന്റെ MD ആണ്.
കടലയും കൂടുതൽ പപ്പടം.
എന്ത് ഇതുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യാം.
900 കണ്ടി, അതും എല്ലാം ബ്ലൂംസ് ടോപ്പോട്ടോ.
ഓവറാക്കില്ലേ?
ആ മുട്ട് അതിന് മുട്ട് താങ്ങണ്ട് ഞാൻ.
ഇജാസ ഓക്കെ.
അപ്പോൾ ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ യാത്ര പുറപ്പെടുകയാണ്.
മേക്കപ്പിലാണ്.
അപ്പം എല്ലാവരും ഒരു ഒരുക്കത്തിലാണ്, ഒരു ലോങ് യാത്രക്കുള്ള ഒരുക്കത്തിലാണ്. ഒരു നല്ല കുളി തന്നെ ആയിരുന്നു, നല്ല തണുത്ത വെള്ളം, ഒരു ഐസ് വാട്ടർ ചലഞ്ചൊക്കെ പോലെ.
യാത്രയാണ്
എന്താ സാറേ, ആ മുട്ടിനൊന്ന് പറ്റിയിട്ടാണ്.
ഇതിലെ ഒരു സുഖല്ലേ?
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ദാ ഞങ്ങൾ തിരിച്ച് വീണ്ടും ചുരത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. കുറച്ച് പർച്ചേസിംഗ് ഒക്കെ വാങ്ങാണ്ടായിരുന്നു. ഇതാ വയനാട് ഗാന്ധി ഗ്രാമത്തിൽ നിന്ന് ഞങ്ങൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു, മിഠായികളും മറ്റുമൊക്കെ പർച്ചേസ് ചെയ്തു. ഇതാ ഞങ്ങൾ തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. ഇനി ചുരം ഇറങ്ങുകയാണ്. ചുരം ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്.
ഇപ്പൊ വൈത്തിരി എത്തിയത് ഇനി 2-3 കിലോമീറ്റർ കൂടെ ചുരത്തിലേക്ക്.
അതെ, ഇനി ചുരം ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചുരം ഇറങ്ങാൻ പോവാണ്. ചുരം ഇറങ്ങുന്ന വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാം. ഹായ് ഫ്രണ്ട്സ്, ഇതാ ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 9-ാം വളവ് ചുരം ഇറങ്ങിയിട്ടുണ്ട്. നല്ലൊരു ഫീലിംഗ് ആണ് ചുരം ഇറങ്ങി. നമ്മൾ ആ കയറ്റം കയറിയതിൻ്റെ ഒക്കെ ടെൻഷൻ ഇപ്പോഴാണ് നമുക്ക് മാറിക്കിട്ടുന്നത്. പറഞ്ഞോളൂ രൂപേഷ് ഭായ്, നിങ്ങളെ ഫീലിങ്സ് എങ്ങനെയാ വെച്ചാൽ പറഞ്ഞോളൂ.
ഈ ഫീലിങ്സ് പറഞ്ഞ് വിവരിക്കാൻ പറ്റാത്തതാണ്. കാരണം ഞങ്ങളത് ഒരിക്കലും പിന്നെ ഇത്തരത്തിലുള്ള സക്സസ് ആവുന്ന ഒരിക്കലും കരുതിയിട്ടില്ല ഈ ഒരു യാത്ര. കാരണം കൂടുതൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകളാണ്. പക്ഷെ വളരെ വിജയകരമായിരുന്നു ഈ യാത്ര.
സത്യം പറഞ്ഞാൽ കയറ്റം കയറി മുകളിലെത്തുമ്പോഴേക്കും ഒരുപാട് നല്ലോണം ടയേർഡായിരുന്നു. അപ്പൊ ആ ടയേർഡൊക്കെ ആ ഒരു അപ്പം ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ. പക്ഷെ ആ ഇറങ്ങുമ്പോ എല്ലാ അതിന്റെ ഓരോ ബുദ്ധിമുട്ടും മാറി. അതായത് നമ്മൾ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും സന്തോഷങ്ങളും ഉണ്ട്. ദുഃഖം എന്നും ഉണ്ടാവില്ല, അതിന് കൂടെ സന്തോഷം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഇത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കേണ്ട ഒരു പാടാണ്.
ഇതാണ് ജീവിതത്തിലെ ഒരു പാടാണ്. ഒരു കയറ്റത്തിന് ഒരു ഇറക്കുണ്ട് എന്ന് പറഞ്ഞതുപോലെ കയറ്റം കയറുമ്പോൾ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചിരുന്നു.
ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട് എന്ന് പറഞ്ഞതുപോലെ
അതിപ്പോ വളരെ ആസ്വദിച്ചുകൊണ്ടാണ് ഞങ്ങളിപ്പോ ഇറങ്ങി പോകുന്നത്.
നല്ല ശരിക്കും എൻജോയ് ചെയ്തുകൊണ്ടാണ് ഞങ്ങളിത് ഇറങ്ങി പോകുന്നത്.
എല്ലാ കാഴ്ചകളും കണ്ടുകൊണ്ടാണ് നമ്മൾ അത്.
Okay, bye bye.
ഏതായാലും തണ്ണിമത്തന് ഒരു തണ്ണി പോരെ, ചോപ്പ് പോരല്ലേ. അപ്പൊ മുക്കം പാലത്തിന്റെ മുന്നിലാണുള്ളത് നമ്മളെ മലയോരം ഗേറ്റ് വേ.
മലയോരത്തിന്റെ മലയോരം
ഒരുപാട് പേര് ഇപ്പോൾ ഈ ഒരു സൈക്കിൾ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ഒരുപാട് പേര് സൈക്കിളിൽ യാത്ര ചെയ്യുന്നത് നിരന്തരം നമ്മൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക്, അതായത് യാത്ര ചെയ്ത് പരിചയമുള്ള നിങ്ങൾക്ക് പുതിയ യാത്രക്കാരായിട്ട് സൈക്കിൾ യാത്ര ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള ഒരു നല്ലൊരു മെസ്സേജ് എന്താണ്?
നമ്മൾ ഈ യാത്രയ്ക്ക് പോകുന്ന സമയത്ത് സൈക്കിള് നല്ല ഫിറ്റായിരിക്കണം.
തീർച്ചയായിട്ടും അതെ.
അതിൻ്റെ എല്ലാ പിന്നെ കാര്യങ്ങളും പാർട്സുകളും കാര്യങ്ങളും പിന്നെ എല്ലാം കൃത്യമായിട്ടുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ ഒരു ശുഭാപ്തി വിശ്വാസം, നമ്മളവിടെ പോകും, നമ്മളൊരു എയിം മനസ്സിൽ അത് നമ്മൾ റെഡി ആയിരിക്കണം.
അതാണ് നമ്മുടെ ഒരു എനർജി ഉണ്ടായിരിക്കണം. ഓക്കെ,
നമ്മൾ ഓരോ ഭാഗങ്ങൾ പോലും ഇത്ര ഇത്ര സ്ഥലങ്ങൾ കവർ ചെയ്തല്ലോ എന്നുള്ളൊരു ആശ്വാസം, ഇനി ഇത്ര സ്ഥലങ്ങൾ കവർ ചെയ്യാനുണ്ടല്ലോ നമ്മൾ ചിന്തിക്കരുത്, നമ്മൾ ചിന്തിക്കാൻ പാടില്ല.
അതെ, കവർ ചെയ്യാനുള്ളത് ആശ്വാസം.
പിന്നെയാണെങ്കിൽ എവിടെ എത്തിയാലും നമുക്ക് ഫ്രണ്ട്സും കൂട്ടുകാരൊക്കെ ഉണ്ടാവും, ഒരു വിളിപ്പുറത്ത് അവരെത്തും എന്നൊരു പ്രതീക്ഷകൾ നമുക്ക് വേണം. നമ്മളെവിടെയും കുടുങ്ങൂല.
വയനാടിന്റെ ഒരു സ്നേഹം ശരിക്കും നിങ്ങൾ അനുഭവിച്ചു.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ,
പിന്നെ RBM എന്ന് പറഞ്ഞാൽ ഒരു ഓപ്പൺ ഫോമാണ് കേട്ടോ. എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും വരാം. നല്ല ഫിറ്റ്നസ് നേടാം.
അതെ, സ്ത്രീകൾക്കും കുട്ടികൾക്കും
ഇവിടെ മേലാപ്പറമ്പ് സ്ത്രീകൾക്കും കുട്ടികൾക്കും വൃദ്ധർക്കും എല്ലാവർക്കും പല സെക്ഷനുകളായിട്ട് RBM പുതിയ പ്രൊജക്റ്റൊക്കെ വരുന്നുണ്ട്.
എല്ലാവർക്കും ഒരു ഫിറ്റ്നസ് അക്കാദമിയാണ് രൂപീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഫിറ്റ്നസ് അക്കാദമി രൂപീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഒരു പ്രദേശമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് ആളുകൾക്കൊരു വിചാരമുണ്ട് ഇതൊരു ഹാർഡ് വർക്കാണ്, അതായത് ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടുള്ള
അതെ അതെ.
സ്ട്രെയിൻ ചെയ്തിട്ടുള്ള വർക്ക്.
വർക്കാണ് ഇത്.
അതല്ലല്ല,
ഇപ്പൊ എനിക്കാണെങ്കിൽ എനിക്ക് എങ്ങനെ വേണ്ടത് അതേപോലെ ഇപ്പൊ ഓരോ പ്രായക്കാർക്ക് എങ്ങനെ കൊടുക്കേണ്ടത് അതേപോലെ ഓരോരുത്തരെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു.
അതെ, ഓരോ പ്രായക്കാർക്കും പരിഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
നമ്മുടെ ക്യാപ്റ്റൻ ഇപ്പോൾ ടാറ്റ സ്റ്റീലിലെ
ആ ഇത് ആണ്.
അതെ, റിബാസ് മസായി പിന്നെ ഒറീസയിലെ ടാറ്റ സ്റ്റീൽ കമ്പനിയിൽ വർക്ക്
ഇവിടെ ഒറീസയിലെ.
വർക്ക് ചെയ്തിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ 2 ട്രെയിനിങ് ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. ഈ മാസം അവസാനം തന്നെ അദ്ദേഹം അവിടെ റിലീവ് ചെയ്ത് ചെയ്ത്
റിസൈൻ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് പുതിയ അക്കാദമി തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ് ഞങ്ങൾ ഈ പുതിയ അക്കാദമിയിലേക്ക്.
ഓക്കെ,
നിങ്ങളെല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. പുതിയ സ്ഥലങ്ങളാണ് മേലാപ്പറമ്പ്, അതിവിശാലമായിട്ടുള്ള പ്രകൃതിയാണ്.
തീർച്ചയായിട്ടും.
നല്ല
മേലാപറമ്പ് ഹൈസ്കൂൾ, ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെയാണ് പ്രാക്ടീസ്.
തൊട്ടടുത്ത്.
മാപ്പിൾ ഗ്രൗണ്ടിൽ നിന്നാണ് പ്രാക്ടീസ് നടത്താറ്.
ഓക്കെ ഓക്കെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, RBM fitness academy അതുപോലെ നിങ്ങളെല്ലാവരെയും ഈ ഒരു സംരംഭത്തിലേക്ക് സ്നേഹോഷ്ണമായിട്ട് ക്ഷണിക്കുകയാണ്. കാരണം ഫിറ്റ്നസ് ആവശ്യമുള്ള, അല്ലെങ്കിൽ ഫിറ്റ് ആവാൻ ആഗ്രഹമുള്ള നിങ്ങളെല്ലാവരും RBMിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോസായിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തും വരെ okay, thank you.
Bye bye.
ഇതൊരു 1000-ന്റെ മുകളിൽ കിടക്കണ്ട.
അല്ല, മൊബൈൽ വാങ്ങാൻ സബ്സ്ക്രൈബ് ചെയ്യാം. മൊബൈൽ.